എല്ലാവർക്കും നമസ്കാരം. ഫലസ്തീൻ പ്രശ്നത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം നിർദ്ദേശിക്കുന്ന പ്രമേയത്തിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഇന്നുണ്ടായിരുന്നു. ഇന്ത്യ അനുകൂലമായി വോട്ട് നൽകിയൊരു സൂചനയും വന്നു. യു എൻ പൊതുസഭയിൽ ഫ്രാൻസ് കൊണ്ടുവന്ന പ്രമേയത്തിനെയാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അനുകൂലിച്ച് വോട്ട് ചെയ്തത്. നിലവിലെ israel ഫലസ്തീൻ സംഘർഷത്തിന് സമാധാനപരവും ശാശ്വതവുമായ പരിഹാരമുണ്ടാകണമെന്നും സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിനെ പിന്തുണയ്ക്കുന്ന പ്രമേയം ആഹ്വാനം ചെയ്യുന്നുണ്ട്. ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പിലാക്കുക വഴി ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കാമെന്ന ന്യൂയോർക്ക് പ്രഖ്യാപനത്തെ അംഗീകരിക്കുന്ന പ്രമേയമാണ് ഫ്രാൻസ് പൊതുസഭയിൽ അവതരിപ്പിച്ചത്. പ്രമേയത്തെ ഇന്ത്യ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾ അനുകൂലിക്കുന്നുണ്ട്. എന്നാൽ israel, അമേരിക്ക, അർജന്റീന, ഹംഗറി തുടങ്ങിയ പത്ത് രാജ്യങ്ങൾ പ്രമേയത്തെ എതിർക്കുകയും ചെയ്തു. നിലവിൽ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ദ്വിരാഷ്ട്രവാദത്തെ പിന്തുണയ്ക്കുമ്പോൾ ഇത് പക്ഷേ യഥാർത്ഥത്തിൽ വെറും പടപ്പാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതായത് അറബ് രാഷ്ട്രങ്ങൾ നിലവിൽ ഇസ്രായേലിനോട് അടക്കമുള്ള അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങളോട് എങ്ങനെയെങ്കിലും ഈ ദുരാഷ്ട്ര സങ്കല്പം അല്ലെങ്കിൽ ആ ദുരാഷ്ട്ര വാദം അത് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു പടപ്പാണ്. ആ പടപ്പെന്താണ് എന്ന് മനസ്സിലാകണമെങ്കിൽ കുറച്ച് ചരിത്രം അറിയേണ്ടതുണ്ട്. ലോക ചരിത്രത്തിൽ യഹൂദരെ പോലെ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ മറ്റൊരു ജനവിഭാഗമില്ല. എവിടെ പോയാലും പീഡനം, മതത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടൽ, അവഹേളനങ്ങൾ, ക്രൂരമായ കൊലപാതകങ്ങൾ, മസാക്കേറുകൾ, കൂട്ടക്കുരുതികളൊക്കെ നേരിട്ടിട്ടുള്ള ഒരു ജനവിഭാഗം വേറെ എങ്ങുമില്ല. ഇപ്പൊ ലോകമെമ്പാടും ചിതറിക്കിടന്ന ജൂതർക്ക് ഫലസ്തീനിൽ രാഷ്ട്രമുണ്ടാക്കാൻ ബ്രിട്ടൻ ശ്രമം തുടങ്ങിയതോടെയാണ് അടിസ്ഥാനപരമായി ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലും നാൽപ്പതുകളിലും ഫലസ്തീനിലേക്ക് ജൂതന്മാരുടെ ഒരു പ്രവാഹം ഉണ്ടാകുന്നുണ്ട്. കൂട്ടക്കൊല ഭയന്ന് യൂറോപ്പിൽ നിന്നും നിരവധി പേർ ഇവിടെ എത്തുന്നുണ്ട്. ഹിറ്റ്ലറിന്റെ കൂട്ടക്കൊലയുടെ ഞെട്ടിക്കുന്ന കഥകൾ കൂടി പുറത്തു വന്നതോടെ യഹൂദർക്കൊരു രാജ്യം എന്നത് ലോകമാകെ അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഫലസ്തീനെ വിഭജിച്ച് ജെറുസലേം കേന്ദ്രമാക്കി യഹൂദർക്കായി ഒരു രാജ്യവും അറബ് വംശജർക്കായി മറ്റൊരു രാജ്യവും സ്ഥാപിക്കാൻ ഐക്യരാഷ്ട്രസഭ വോട്ടിനിടുന്നു. ഇത് വിജയിച്ചു, israel പിറന്നു. അന്ന് അത് അംഗീകരിച്ചിരുന്നെങ്കിൽ ഫലസ്തീൻ മുസ്ലിങ്ങളുടെ കയ്യിൽ തന്നെ ഇരുന്നേനെ. പകരം എന്താണ് ചെയ്തത്? അറബ് മണ്ണിൽ യഹൂദരെ അനുവദിക്കില്ല എന്ന മതശാസനയുടെ ചുവട് പിടിച്ച് പിറന്നു വീണ ഒരു രാജ്യത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ആ രീതിയിലാണ് വന്നത്. അന്ന് പോയ പൊക്കിൽ israel പിടിച്ചെടുത്തതാണ് നിലവിലെ ഗസ. ജോർദാൻ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുന്നു. അറുപത്തേഴിലെ സിക്സ് ഡേ വാറിന്റെ സമയത്ത് രക്തം ചീന്തി പ്രദേശങ്ങൾ israel പിടിച്ചെടുക്കുകയായിരുന്നു. ഇതൊക്കെ നമ്മൾ ഒരുപാട് തവണ സംസാരിച്ചിട്ടുള്ളതാണ്. പിന്നീട് സമാധാന സന്ധിയുടെ ഭാഗമായി ഇസ്രായേലാണ് അത് തിരിച്ചു നൽകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് നാം കാണുന്ന ഫലസ്തീൻ സൃഷ്ടിച്ചത് ഇസ്രായേലാണ്. israel ഇപ്പോഴും ദുരാഷ്ട്രവാദത്തിൽ നിന്നും ഔദ്യോഗികമായി പിന്മാറിയിട്ടില്ല. മുൻകാല നേതാക്കളായ ഇഷാഖ് റബീൻ, എഹൂദ് ഒൾമെർട്ട് തുടങ്ങിയ ദ്വിരാഷ്ട്ര പരിഹാരത്തെയൊക്കെ പിന്തുണച്ചെങ്കിലും നിലവിൽ സുരക്ഷാ പ്രശ്നങ്ങൾ, കുടിയേറ്റ നയങ്ങൾ, തീവ്രവാദ ആക്രമണങ്ങൾ എന്നിവ മൂലം ഇത് മുന്നോട്ട് പോകാതെ നിൽക്കുന്ന സാഹചര്യമാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനെ കുറിച്ച് നിലവിൽ ഈ ദുരാഷ്ട്രവാദം പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ അത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ആളുകൾ ആ ദിവസത്തെ അങ്ങേ മറന്നു പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും അപമാനകരമായ, ഏറ്റവും അധികം അവർ വെറുക്കപ്പെട്ട ജനതയായി ഇപ്പോഴും അറബികളുടെ മനസ്സിൽ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കുന്ന israel ഇന്റെ പരമാധികാരത്തെയും അവരുടെ സ്വാതന്ത്ര്യത്തെയും അവരുടെ ജീവിക്കാനുള്ള അധികാരത്തെയും ഒക്കെ നഷ്ടപ്പെടുത്തുന്ന അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് നടന്ന ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന നടത്തിയ ആക്രമണമായിരുന്നു. തുടർന്ന് ഹൂത്തികളുമായി ഹിസ്ബുള്ളയുമായും ഇറാനുമായും ഇപ്പോൾ ഖത്തറുമായും ഉണ്ടാവുന്ന നിരന്തര യുദ്ധങ്ങൾ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഈ ഒക്ടോബർ ഏഴ് ഒന്നിന് ശേഷം കൊണ്ടും സംഭവിക്കുന്നതാണ്. അതായത് israel എന്ന് പറയുന്ന രാഷ്ട്രം ഉണ്ടാകാൻ പാടില്ല, ജൂതന്മാർക്ക് ജീവിക്കാൻ അവകാശമില്ല എന്ന് പറയുന്ന അടിസ്ഥാനപരമായ മത ഫിലോസഫിയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അതിന് എതിരെയാണ് israel ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ഫലസ്തീൻ എന്ന ഒരു രാജ്യമുണ്ടായാൽ തങ്ങൾക്കത് ആജീവനാന്ത ഭീഷണിയാണെന്നും അതിൽ ടു സ്റ്റേറ്റ് തിയറി തൽക്കാലം ഫ്രീസറിൽ വെക്കാം എന്ന് മാത്രമാണ് israel ഇന്റെ നിലവിലെ തീരുമാനം. അവർക്ക് ഒക്ടോബർ ഏഴിന്റെ പ്രതികാരം ചെയ്ത് തീർക്കേണ്ടതുണ്ട്. ഇന്നത്തെ israel ഭരണകൂടം വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റങ്ങൾ വർദ്ധിപ്പിച്ച് തങ്ങളുടെ ആധിപത്യം വർദ്ധിപ്പിക്കുകയാണ്. യു എൻ യൂറോപ്യൻ യൂണിയൻ എന്ന ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും israel പ്രധാനമന്ത്രി netanyahu വിന് നിലവിൽ അതിൽ താല്പര്യമില്ല. ഭാവിയിൽ ഉണ്ടാകാനിടയുള്ള ഫലസ്തീൻ രാഷ്ട്രത്തെ israel ഇനെ നശിപ്പിക്കാനുള്ള വേദിയായി മാറുമെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തിയപ്പോൾ netanyahu വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന്റെ ആക്രമണത്തെ ഫലസ്തീൻകാർക്ക് രാജ്യം ലഭിച്ചാൽ എന്ത് ചെയ്യുമെന്നതിന്റെ തെളിവായും netanyahu വിശേഷിപ്പിച്ചു. നമുക്കറിയാം, ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന അതിന്റെ വേരുകൾ israel എന്ന് പറയുന്ന കൊച്ചു രാജ്യത്തെ ആക്രമിക്കാൻ, അതായത് കേരളത്തിന്റെ പകുതി പോലും ഇല്ലാത്തൊരു കൊച്ചു രാജ്യത്തെ ആക്രമിക്കാൻ, ലോക ജനസംഖ്യയുടെ ഏറ്റവും ന്യൂനപക്ഷമായ ജൂതന്മാരെ ആക്രമിക്കാൻ ഈ israel ഇന്റെ അതിർത്തികളിൽ ഈ പ്രദേശങ്ങളിലൊക്കെ വലിയ തുരങ്കങ്ങൾ സൃഷ്ടിച്ച ഈ പറയപ്പെടുന്ന തീവ്രവാദികളെ അഴിച്ചു വിട്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഫലസ്തീൻ എന്ന രാജ്യം ഒരിക്കലും ഉണ്ടാവാനുള്ള സാധ്യത എന്തായാലും നിലവിൽ ഒരു ശതമാനം മാത്രമാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം israel അഞ്ച് രാജ്യങ്ങളോട് ഏറ്റുമുട്ടേണ്ടി വന്നിട്ടുണ്ട്. ലെബനൻ, സിറിയ, യമൻ, ഇറാൻ, ഇപ്പോൾ ഖത്തർ. ഈ രാജ്യങ്ങൾക്കൊക്കെ israel ഉമായി ഈ പ്രശ്നം അടിസ്ഥാനപരമായി അത് മതപരമായ പ്രശ്നമാണ്, ജൂത വിരോധമാണ്. ഖത്തറിനെ ആക്രമിച്ചത് അത് മറ്റൊരു സൂചനയാണെന്നൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഞങ്ങളെ ആക്രമിക്കുന്നവർ ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും കൊന്നു തള്ളും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ചോരയിലേക്ക് പിറന്നു വീണ രാഷ്ട്രമാണ് israel എന്നാണ് പൊതുവെ നമ്മൾ കേട്ടിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതും ചരിത്രം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതും. പിറന്നു വീണതിന്റെ പിറ്റേ ദിവസം മുതൽ യുദ്ധം ചെയ്ത് മാത്രം ജീവൻ നിർത്തിയ രാജ്യമാണത്. എന്ന് ഇവർ ആയുധം താഴെ വെക്കുന്നു, അന്ന് ഈ ഭൂമുഖത്ത് നിന്നും തങ്ങൾ തുടച്ചു നീക്കപ്പെടുമെന്ന് israel ഇന് കൃത്യമായ ബോധ്യമുണ്ട്. അവർക്ക് ജയിക്കാതിരിക്കാനാവില്ല, കാരണം തോൽക്കുന്ന യുദ്ധം അവരുടെ അവസാനത്തെ യുദ്ധമാണെന്ന് അവർക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്നത് നിലവിലെ സാഹചര്യത്തിൽ സമ്മതിക്കാൻ സാധിക്കില്ല. ഇതിന് മുൻപേ ഇതൊക്കെ ചെയ്യാമായിരുന്നല്ലോ, അന്ന് എന്തിനാണ് തിരിച്ച് അറബികൾ വന്ന് ആക്രമിച്ചത് എന്ന ചോദ്യത്തിന് ചരിത്രപരമായ മറുപടി ഇപ്പോൾ ഈ ദ്വിരാഷ്ട്ര തിയറി അംഗീകരിക്കുന്ന ഈ ഹമാസ് എന്ന് പറയുന്നത് സ്വതന്ത്ര സമര സേനാനികളാണെന്ന് വിശ്വസിക്കുന്ന കേരളത്തിലെ ഹമാസ് ഫാൻസ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയേണ്ടതുണ്ട്, എന്തിനായിരുന്നു ഇത്രയും നാളത്തെ പടപ്പ് എന്നുള്ളത്. ഏതായാലും കാലത്തിന്റെ കാവ്യനീതിയാണിതെന്ന് പറയാതെ തരമില്ല.